പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കേണ്ടത് നമ്മുടെ ആരോഗ്യത്തിനും വ്യക്തിത്വത്തിനും അനിവാര്യമാണ്. പക്ഷേ ഉപഭോഗ സംസ്കാരം പ്രകൃതിയെ ചൂഷണം ചെയ്ത് നശിപ്പിക്കുന്നതിൽ നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അതുകൊണ്ടുതന്നെ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നമുക്ക് നഷ്ടമായി. പ്രകൃതിക്ഷോഭങ്ങൾ ആവർത്തിക്കുന്നു. വെള്ളവും ശുദ്ധവായുവും മറ്റും കുറഞ്ഞു വരുന്നു. പ്രകൃതിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ മനോസംഘർഷങ്ങളുടെ പിടിയിലാണ്. ഇനിയെങ്കിലും പ്രകൃതിക്ക് ദോഷം ചെയ്യാതെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുകയാണ് നാം ചെയ്യേണ്ടത്. നമ്മുടെയും വരും തലമുറകളുടെയും ആരോഗ്യകരമായ ജീവിതത്തിന് അത് ആവശ്യമാണ്. ഹൃദയത്തെ മഥിക്കുകയും മനസ്സിനെ ആകർഷിക്കുകയും ഭാവനയെ ജ്വലിപ്പിക്കുകയും ചെയ്യുന്ന അക്ഷയഖനിയാണ് പ്രകൃതി. നമ്മുടെ ശരീരത്തിന് ആരോഗ്യവും ബുദ്ധിക്ക് ഉത്തേജനവും ആത്മാവിന് ആനന്ദവും പ്രദാനം ചെയ്യുന്ന പ്രകൃതിയെ ഇനിയെങ്കിലും സ്നേഹിക്കുക. മനുഷ്യന്റെ ആവശ്യത്തിനുള്ളത് പ്രകൃതിയിലുണ്ട്. എന്നാൽ അത്യാഗ്രഹത്തിനുള്ളത് ഇല്ലതാനും.